ണർ ഒതുല്ലേ വരദ അന്ത് ചിത്രകൂടവനത്തിൽ രാമാതിളിൽ മരപുരിടവൽക്കലമോടെ അവർ വാഴുന്നു ആ കാട്ടി അന്നൊരു നാളിൽ കണ്ടു ഭരതം കാണാൻ രാമാദികള നാളിൽ മരപൊരി ചടവൽക്കലമോട് അവർ വാഴുന്നു ആ കാട്ടിൽ അന്നൊരു നാളിൽ പരിവാരവും ഭരതൻ എന്ന

ജ്യേഷ്ഠ എന്ന് പേർത്ത് കരഞ്ഞു ഭരതൻ അന്നുമല്ലാതെ മനസ്സും മനസ്സാടിയുലഞ്ഞു ഉണരും അവർ വൈകാതെ സങ്കടമെല്ലാം ഇനി സന്ധ്യയിലെ നിറദീപം രാമപാടുവാൻ ഈ അകമേ പതിയെ ആ പതുകമെന്തിരസേറ്റി ഭരതൻ അല പൊട്ടുന്ന മനസം പേറി അണപൊട്ടുന്നു പൊന്നലുകൻ ഒന്നിനി കാണാൻ ഇവനെന്നും